ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവും ശാലിനിയും തന്റെ കണ്ണുകൊണ്ട് സങ്കടങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുന്ന സമയത്ത് പപ്പി പുറത്തിറങ്ങിയിരിക്കുന്നു കേട്ടോ. പപ്പി പെരുവഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ് എങ്ങോട്ടെന്നില്ലാതെ. അപ്പോൾ പപ്പിയുടെ പിറകെ രണ്ടാളുകൾ കൂടുന്നു കേട്ടോ. എടി നിൽക്കടി എവിടെ എന്ന് കുഞ്ഞിനോട് പറയുന്നുണ്ട്. പക്ഷെ പപ്പിക്ക് പേടിച്ച് വിറച്ച് പപ്പി ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ രാഘവനെയാണ് കാണിക്കുന്നത്. രാഘവൻ ഒരു സൈഡിലൂടെ അന്തമില്ലാതെ ഇങ്ങനെ നടന്നു പോകുന്നു. പിന്നീടാണെങ്കിലോ ശ്യാമ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് തന്റെ കുട്ടിയെ കെട്ടിപ്പിടിക്കാൻ നോക്കുമ്പോ തന്റെ കുഞ്ഞരികത്തില്ല. ഇത് കാണുന്ന ശ്യാമ ആകെ ടെൻഷൻ അടിച്ചിട്ടോ. ഈശ്വര, തന്റെ ആ ഒരു ടെൻഷൻ ഉണ്ടല്ലോ, പറയാനില്ല, വാക്കുകളില്ല, തന്റെ മോള് എന്ന് പറഞ്ഞിട്ട് രോഹിത്തെ രോഹിത്തെ എന്ന് പറഞ്ഞ് അലറി വിളിച്ച് തന്റെ കുഞ്ഞിനെ ഒരുപാട് തവണ വിളിക്കുമ്പോഴും തന്റെ കുഞ്ഞിനെയല്ല രോഹിത്തിനെ ഒരുപാട് തവണ വിളിക്കുമെങ്കിലും രോഹിത്തെ തിരിഞ്ഞു നോക്കില്ല കേട്ടോ. ഈ സമയം ശ്യാമയുടെ ഉള്ളിൽ ആകെ ടെൻഷനാണ്. വീണ്ടും ശ്യാമ രോഹിത്തെ രോഹിത്തെ എനിക്ക് രോഹിത്തെ എന്നിങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുമ്പോഴും എണീക്കുന്നില്ല കേട്ടോ. അങ്ങനെ രോഹിത്തെ നമ്മുടെ പപ്പിയെ കാണാനില്ല, അതിന് എന്റെ കുഞ്ഞല്ലടി അവൾ എന്ന് രോഹിത് മറുപടി പറയുന്നുണ്ട് കേട്ടോ. രോഹിത്തെ നമ്മുടെ പപ്പിയെ കാണാനില്ല, അവിടെ പോയെന്നറിയില്ല, അവളെ തിരക്കി പോയി, എന്റെ പണിയല്ലടി അത് എന്നും പറഞ്ഞ് ഒച്ചയെടുക്കണം കേട്ടോ. ഈ സമയം തന്റെ കുഞ്ഞിനെ കാണാത്ത ആ ടെൻഷനെ ശ്യാമ പെട്ടെന്ന് ഫോൺ എടുക്കാൻ കേട്ടോ. പിന്നീട് ശാരദാമ്മക്ക് വിളിക്കുന്നുണ്ട്. ശാരദാമ്മ നല്ല ഉറക്കത്തിലാണ്. അപ്പോഴും ശാലിനിയും വിഷ്ണുവും സങ്കടങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചും കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശാരദാമ്മ വിളിച്ചിട്ടും വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ലാസ്റ്റ് വീണ്ടും ശാരദാമ്മക്ക് വിളിക്കുമ്പോൾ ശ്യാമ വിളിച്ചുടനെ ശാരദാമ്മ എന്താടി ഈ അർദ്ധരാത്രി, അമ്മേ എന്റെ മോളെ കാണാനില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും വിഷ്ണു ശാലിനി എന്നാ ഞാൻ പോട്ടെ, ഇനി അധികം നേരം നിൽക്കുന്നില്ല, അമ്മ പോട്ടെ എന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയിട്ട് ഗേറ്റ് കടന്ന് വിഷ്ണു പോയിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും ശ്യാമ എന്താ ഈ പറയുന്നത്, എന്താ അമ്മ എന്താ പറയുന്നതെന്നൊക്കെ ശ്യാമയോട് ഇങ്ങനെ ശാരദാമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശാലിനി എന്താ എന്ന് ചോദിക്കുമ്പോ പപ്പിയെ കാണാനില്ലത്രേ. അപ്പോഴേക്കും ശ്യാമ അതിന്റെ ഫോണുകൾ അങ്ങ് ശാലിനി വാങ്ങാണ്. എന്താടി പപ്പി മോളെ കാണാനില്ല ചേച്ചി, രോഹിത്തിനെ വിളിച്ചിട്ട് വിളിയേക്കൊന്നുമില്ല, അവനെ എണീക്കുന്നില്ല, അവന് വേണ്ടെന്ന് പറയുന്നു, അവന്റെ കുഞ്ഞില്ലെന്ന് പറയുന്നു. അത് കേട്ട ഉടനെ ശാലിനി പറയണ ഇനി ടെൻഷൻ ആവേണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം, കുഞ്ഞിച്ചി എങ്ങനെ ചെയ്യും, അതൊക്കെയുണ്ട് എന്നും പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. പിന്നീട് പപ്പിയുടെ പിറകെ ഈ ആള് ഇങ്ങനെ ഓടുന്നതായിരിക്കും. അപ്പൊ പപ്പി ഓടിച്ചെന്ന് ഒരു ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വീടിന് മുന്നിലെത്തുകയാണ്. അപ്പൊ ആ സമയം ഒരു വയസ്സായ ഒരാൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ ഇങ്ങനെ പപ്പിക്ക് തോന്നുന്നു. അങ്ങനെ ഓടിച്ചെല്ലുമ്പോ കാണുന്ന കാഴ്ച തന്റെ മുത്തശ്ശനാണ് കേട്ടോ. മുത്തശ്ശ എന്നും പറഞ്ഞ് വിളിക്കുമ്പോൾ രാഘവന് വലിയ പിടിയൊന്നുമില്ല കേട്ടോ. രാഘവൻ അന്തമില്ലാത്ത മുത്തശ്ശ ഇത് ഞാനാണ്, പപ്പിമോളാണ്, മുത്തശ്ശൻ എന്താ ഇവിടെ, ഇത് പപ്പിമോളാണ്, ഇത് പപ്പിമോളാണ് എന്ന് പറയുമ്പോ ആ കുഞ്ഞ് എവിടോട്ടാ പോയത് എന്ന് രണ്ട് ഗുണ്ടകൾ പറയുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞിനെ ഓടിച്ചു പിടിച്ച് കൊണ്ടുവന്നതായിരുന്നു, അതങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ട് അവര് തിരക്കുന്ന സമയത്ത് ഇപ്പൊ രാഘവന്റെ അടുത്ത് കുഞ്ഞ് നിൽക്കുന്നതാണ് കേട്ടോ. രാഘവനാണെങ്കിൽ വലിയ ക്ലിയർ ഒന്നും ആയിട്ടുണ്ടാവില്ല. അങ്ങനെ രാഘവൻ ഇങ്ങനെ കുഞ്ഞിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുഞ്ഞ് ഇങ്ങനെ ഉടൻ തന്നെ മുത്തശ്ശൻ നമുക്ക് പോവാം പോവാ എന്ന് പറഞ്ഞ് ഇങ്ങനെ പപ്പി അലറി വിളിക്കുമ്പോൾ ഉടൻ തന്നെ രാഘവന്റെ ബോധം ഉണർന്നിരിക്കുന്നു കേട്ടോ. അപ്പൊ രാഘവൻ ഞാനെങ്ങനെ ഇവിടെ എത്തി, നീ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കും. മുത്തശ്ശൻ അതൊക്കെ പിന്നെ പറയാം, അവന്മാരത് എന്നെ പിടിക്കാൻ വരുന്നു, മുത്തശ്ശൻ ഒന്ന് വായോ എന്ന് പറയുമ്പോഴേക്കും അവന്മാർ കുഞ്ഞിനെ കയ്യിൽ കയറി പിടിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും രാഘവൻ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് തള്ളി മാറ്റാൻ ശ്രമിക്കുമെങ്കിലും കൂടി ഈ സമയം രാഘവന് കഴിയില്ല. കാരണം രാഘവന്റെ കൈ തളർന്നതല്ലേ. അതുകൊണ്ട് തന്നെ രാഘവൻ വീണ്ടും ശ്രമിക്കുമ്പോ കുഞ്ഞിനെ പിടിച്ചലിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് വിഷ്ണു കാണാൻ അവിടെ വരുന്നു കേട്ടോ. രക്ഷകനായി വിഷ്ണു വന്ന് വിഷ്ണു അടിച്ച് തകർത്താണ് കേട്ടോ. പിന്നീട് വിഷ്ണുവിന്റെ ആ വരവും ആ അടിയൊക്കെ കാണുമ്പോൾ വല്ലാതെ അങ്ങ് പേടിച്ചു പോവാണ് ഇവര്. എന്നിട്ട് എന്താടാ ഒരു പിഞ്ചു കുഞ്ഞിനോടാടാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് അച്ഛൻ എങ്ങനെ ഇവിടെ അകപ്പെട്ടു, അച്ഛൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയാതെ വിഷ്ണു ആകെ അന്താളിച്ച് നിൽക്കാൻ വേണ്ടിട്ട് തന്റെ അച്ഛൻ എന്താ ഈ സമയത്ത് ഇവിടെ, എന്താ പപ്പി നീ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പോലീസ് വണ്ടി വരുന്നു കേട്ടോ. അപ്പോഴേക്കും വിഷ്ണു ഓടടാ ഓട്ടമോടി പിന്നീട് ഒരു മറവിലോട്ട് പോവാണ്. പോലീസുകാരാണെങ്കിൽ വണ്ടി നിർത്തി എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ രാഘവൻ പറയണേ, ഇവന്മാര് ഞങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്, എന്റെ പിഞ്ചു കുഞ്ഞിനെ ഇവന്മാർ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്താടാ നീ പറഞ്ഞ? അയ്യോ സാറേ ഞങ്ങൾ ഒരു വെറുതെ പറയാ. അത് കേട്ട ഉടൻ തന്നെ അല്ല ഇവന്മാർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്റെ മോനെ ഞങ്ങൾ എന്നിട്ട് രക്ഷിച്ചത് എന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ പോലീസുകാരൻ ചോദിക്കുക, എവിടെ എന്നിട്ട് നിങ്ങളുടെ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ രാഘവൻ എന്റെ മോനെ ഇവിടെ ഉണ്ട് ഉണ്ടായിരുന്നു, എന്റെ മോനെ ഇവിടെ ഉണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു പരിസരമില്ലാതെ ഒരു എന്തോ ഒരു ലെവലിലുള്ള സംസാരമാണ് കേട്ടോ. അത് കേൾക്കുന്ന വിഷ്ണുവിനെ ആകെ ടെൻഷനാവാണ്. അങ്ങനെ വിഷ്ണു ഈശ്വര തന്റെ അച്ഛൻ എന്തായി എന്നുള്ള ആ ബോധത്തിൽ വിഷ്ണു നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിങ്ങളുടെ പേരാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഈ പോലീസുകാരെ ഈ ഗുണ്ടകളെ പിടിച്ചിട്ട് വണ്ടിയിലോട്ട് ആക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഓരോ പെട്ടിക്കടയിലൊക്കെ ചെന്നിട്ട് ഈ കുഞ്ഞ് ഈ വഴി പോകുന്നത് കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരൊന്നും ഇല്ലെന്ന് പറയുന്നു. അങ്ങനെ ശാലിനി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞും കൊണ്ട് തന്റെ കുഞ്ഞിനെയും തേടി ശാലിനി മുന്നോട്ട് പോകുമ്പോ തന്റെ മുന്നിൽ ശ്യാമ അകപ്പെടാനിട്ടാ. ശ്യാമ ഒരു ഭാഗത്തുനിന്ന് തെരച്ചിൽ തുറന്നിട്ടുണ്ടാവും. അപ്പൊ ശ്യാമയെ കണ്ടിട്ട് തന്നെ ശാലിനി പറയണെന്ന് വണ്ടി നിർത്തിയെന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്തി ശ്യാമയെ എന്നും പറഞ്ഞ് ഓടി വിളിച്ച് ശ്യാമയുടെ അരികിലോട്ട് ചെല്ലാണ് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ എന്റെ കുഞ്ഞേച്ചി, എന്റെ മോള്, നമ്മുടെ മോള്, നമ്മുടെ മോളുടെ യാതൊരു വിവരവുമില്ല, പപ്പി മോള് എങ്ങോട്ട് പോയെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ മോളെ നീ ഇങ്ങ് വായോ, നീ വണ്ടിയിലോട്ട് കയറി, കുഞ്ഞേച്ചി എന്റെ മോളെ, കുഞ്ഞേച്ചി എന്റെ മോള്, കുഞ്ഞേച്ചി എന്റെ മോള് എന്ന് ഇങ്ങനെ പറഞ്ഞ് കരയുമ്പോ നീ ഒന്ന് സമാധാനിക്ക്, നമുക്ക് അവളെ തിരഞ്ഞു കണ്ടുപിടിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്യാമ കുഞ്ഞേച്ചി ഞാൻ രോഹിത്തിനോട് പറഞ്ഞു, അപ്പൊ അവൻ പറയണ അവന്റെ കുഞ്ഞല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവന് വല്ലാതെ ഒച്ചയെടുക്കണം എന്നോട് ചെയ്ത്, കുഞ്ഞേച്ചി എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞേച്ചി എന്റെ കുഞ്ഞിനെ കിട്ടാൻ എന്താ ചെയ്യാ? അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയുന്നുണ്ട് രോഹിത്തിന്റെ പെരുമാറ്റം ഇനി അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ, രോഹിത്തിന് മദ്യം മാത്രം മതി കുഞ്ഞേച്ചി, അവൻ ഇനി അങ്ങനെയൊക്കെ തന്നെ പെരുമാറുള്ളൂ, അവനിൽ നിന്ന് ഒരു സ്നേഹമില്ല, അതിനെങ്ങനെ സുസ്മിത എന്ന വലയത്തിൽ അവൻ കുടുങ്ങി കിടക്കുകയല്ലേ, അവന് കണ്ണു തുറക്കുന്നില്ലല്ലോ, ഇനി അവൻ അങ്ങനെ പെരുമാറുള്ളൂ മോളെ, അതുകൊണ്ട് ഇനി അത് വിട്, നമുക്ക് നമ്മുടെ മോളെ തിരക്കാന്ന് പറയുമ്പോ ഡ്രൈവർ ചോദിക്കുക ഇനി എങ്ങോട്ടാ പോണ്ടത്, ബസ് സ്റ്റാൻഡിലോട്ട് പോട്ടെ എന്ന് പറയും കേട്ടോ.
പിന്നീടാണെങ്കിലോ ബസ് സ്റ്റാൻഡിലോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാത്ത സത്യഭാമ നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ രാഘവൻ വന്നപാടെ വീട്ടിലോട്ട് തിരികെ എത്തിയിരിക്കുകയാണ്. ഭാമേ ഭാമേ, നീ ഒന്ന് നീറ്റേ, നിനക്ക് ഞാനൊരു സർപ്രൈസ് കാണിച്ചു തരട്ടെ. ഈ അർദ്ധരാത്രിയിലാണ് നിങ്ങളുടെ സർപ്രൈസ്, ഒന്നും മിണ്ടാതിരുന്നത്. അപ്പോൾ രാഘവൻ ഇറങ്ങിപ്പോയതൊന്നും ഭാമ അറിഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഭാമേ നീ എനിക്ക്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാമയെ എങ്ങനെയൊക്കെയോ എണീപ്പിച്ച് നീറ്റ് നിൽക്കുമ്പോൾ നിങ്ങൾ എന്താ ഈ പറഞ്ഞ ഈ അർദ്ധരാത്രി ആ വരുന്നത് ആരാ നോക്കിയെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പോൾ പപ്പിയായിരിക്കട്ടെ, എന്റെ പപ്പിമോള് എന്ന് പറഞ്ഞിട്ട് സത്യഭാമ കെട്ടിപ്പിടിക്കുമ്പോഴേക്കും അല്ല രാഘവേട്ട, ഈ അർദ്ധരാത്രി നിങ്ങൾ പപ്പിമോളെ പോയി കൂട്ടിക്കൊണ്ടുവരികയാണോ ചെയ്തതെന്ന് പറയുമ്പോ അത് പിന്നെ എന്ത്, അത് പിന്നെ അത് പിന്നെ എന്ന് പറഞ്ഞ് രാഘവൻ ഇങ്ങനെ അന്തമില്ലാത്ത സംസാരം സംസാരിക്കുമ്പോ പപ്പി പറയണ മുത്തശ്ശനെ ഞാൻ റോഡരികിൽ വെച്ചാണ് കണ്ടതെന്ന് പറയുമ്പോ സത്യഭാമയുടെ കിളി പോവാണ് കേട്ടോ. ഈശ്വര, ഈ ആ ഡോക്ടർ പറഞ്ഞ ആ സത്യത്തെ കുറിച്ച് സത്യഭാമ ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കുമ്പോൾ കോൺസ്റ്റബിൾ നല്ല ഉറക്കാണ്. ഹലോ എനിക്ക്, ഹലോ എനിക്ക്, എന്താണ് ഈ അർദ്ധരാത്രി മറ്റുള്ളവരെ ഉറങ്ങാൻ സമ്മതിക്കാതെ ബുദ്ധിമുട്ടിക്കാൻ ആരാണ് വന്നത്? പോയി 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 ഇപ്പൊ പോയി എന്ന് പറയുമ്പോൾ എടോ എന്റെ കുഞ്ഞിനെ കാണാനില്ലടോ എന്ന് പറയും. നിങ്ങളോടല്ലേ പോയി പോയി എന്ന് പറഞ്ഞിട്ട് കോൺസ്റ്റബിൾ അങ്ങ് ശാലിനിയോട് പോവാൻ പറയുമ്പോൾ ശാലിനി ആ ഒരു ഇതിലാണ് കൊട്ടിയിട്ട് ഞാനാണ് ശാലിനി, എടോ എനിക്കടോ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ കൊട്ടുന്നുണ്ട് കേട്ടോ. നീ ആരാണെങ്കിൽ എന്താ, എനിക്കെന്താ, എന്താണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന ഈ അർദ്ധരാത്രി വന്നിട്ട് എന്റെ കൊച്ചിനെ കാണാനില്ല, കൊച്ചിനെ കാണാനില്ല, അവിടെ തെരഞ്ഞോളൂ എന്നുള്ള വാക്കണ്ട് പറയുമ്പോ തന്നോടല്ലോടെ പറഞ്ഞത് എന്റെ കൊച്ചിനെ കാണാനില്ല, നിങ്ങൾ ആരെ ഈ അർദ്ധരാത്രി ബുദ്ധിമുട്ടിക്കാൻ എന്ന് പറഞ്ഞ ഉടനെ ഞാൻ ഇവിടുത്തെ ജില്ലാ കളക്ടർ, അയ്യോ മാഡം മാഡം എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് സല്യൂട്ട് അടിച്ച് ജില്ലാ കളക്ടർ വിഷ്ണു, ശാലിനി വിഷ്ണു എന്ന് പറയുന്നിട്ടോ. അപ്പൊ അത് കേട്ട ഉടനെ ആകെ പേടിയാവണം. അപ്പൊ ഈ സമയം എവിടെയോ CI എന്ന് ചോദിക്കുന്നുണ്ട്. CI പുറത്ത് റൗണ്ട്സ് നേരം പോയിരിക്കുകയാണെന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് കാണാൻ CI വരുന്നു കേട്ടോ. അപ്പോ CI വന്ന പാടെ ശാലിയെ കണ്ടെടുക്കുന്ന സല്യൂട്ടൊക്കെ കൊടുക്കലായി. പിന്നീട് മാഡം മാഡം എന്താ ഈ വഴിക്ക് വന്നിരിക്കുന്നത്, എന്റെ കൊച്ചിനെ കാണാനില്ല. അപ്പോഴേക്കും വേറെ കോൺസ്റ്റബിൾ പറയണ നമ്മൾ നേരത്തെ കണ്ട കൊച്ചാണോ? അപ്പോഴേക്കും CI ചോദിക്കുക നിങ്ങളുടെ കയ്യിൽ ഫോട്ടോ ഉണ്ടോ? ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ശാലി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വയസ്സായ വൃദ്ധന്റെ കൂടെ ഒരുപക്ഷെ നമ്മൾ പറഞ്ഞു വിട്ടത്. അപ്പോഴേക്കും ശ്യാമ കരച്ചിൽ തുടങ്ങിയിട്ട് അയ്യോ എന്റെ പൊന്നുമോള് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ആ രാഘവൻ സാറിന്റെ കൂടെ അല്ലേ? അപ്പോഴേക്കും ഉടൻ തന്നെ ശാലിനി രാഘവൻ സാർ എന്താ നിങ്ങൾ ഈ പറയുന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടി ഇങ്ങനെ നിൽക്കുമ്പോ ഉടൻ തന്നെ കുഞ്ഞിന്റെ ഫോട്ടോ കാണിക്കുമ്പോ ആ ഇത് തന്നെ രാഘവൻ സാറിന്റെ വീട്ടിലോട്ട് അവരിപ്പോ എത്തിയിട്ടുണ്ടാവും എന്നും പറയുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.